Arjun എംപിയുടെ വീഡിയോയിൽ തെറിവിളി കേൾക്കുന്നൊരു ക്യാരക്ടറാണ്. ആ വീഡിയോയുടെ പിന്നിലെ സത്യാവസ്ഥ അറിയാതെ കംപ്ലീറ്റ് തെറിവിളിയും പിന്നെ ട്രോൾ വീഡിയോ അവരുടെ പേജ് റീച്ച് ആക്കാൻ വേണ്ടിയിട്ട് അവിടെ
ആരുടെ പേജ് റീച്ച് ആക്കാൻ വേണ്ടിയിട്ട്, ആരുടെ പേജ് റീച്ച് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയുടെ തുടക്കത്തിലേക്ക് പോകാം, എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാവത്തുള്ളൂ. Arjun MP എന്ന് പറഞ്ഞ ഒരു ക്രിയേറ്റർ ഉണ്ട്, നല്ലൊരു ക്രിയേറ്ററാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോസ് പലതും കണ്ടിട്ടുണ്ട്. ഞാൻ കുറച്ചധികം നാളായിട്ട് വീഡിയോ ഇട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ഒരു എക്സാമിന്റെ കാര്യമൊക്കെ ആയിട്ട് ഡൽഹിയിലായിരുന്നു, അതിന് തിരക്കൊക്കെ ആയിരുന്നു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ Arjun MP എന്ന് പറയുന്ന ആൾ ഒരുപാട് ടാസ്കുകളും ചലഞ്ചൊക്കെ ചെയ്യുന്ന വീഡിയോ ഇടുന്ന ഒരാളാണ്. നല്ല വീഡിയോസ് ചെയ്യുമ്പോൾ പുതിയൊരു പരിപാടി ഞാൻ കണ്ടു. അദ്ദേഹത്തിന്റെ വീഡിയോ ഒരു മൂന്നാല് ദിവസം മുമ്പ് ഒരു മൂന്നാല് പെൺപിള്ളേർ നിൽപ്പുണ്ട്, നാലഞ്ച് പെൺപിള്ളേർ നിൽക്കുന്നു. ഓരോ പയ്യന്മാർ വന്നിട്ട് ആ പെൺപിള്ളേരെ ഇംപ്രസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഡേറ്റിങ്ങിന് വേണ്ടിയിട്ട് സംസാരിക്കും. ഓരോ കാര്യങ്ങൾ പറയും. ഈ പെൺപിള്ളേരുടെ ഈ ബലൂണുണ്ട്, ഈ പയ്യന്മാർ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ പെൺപിള്ളേർ ബലൂൺ തല്ലിപ്പൊട്ടിക്കും. അപ്പൊ അതിനകത്ത് ഒരു പെൺകുട്ടി ആ കമന്റിൽ തന്നെ അന്ന് പോലെ വന്നിരുന്നു, ഈ പെൺകൊച്ചിന് എന്താ ഇങ്ങനെ, ഇവളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, കുറച്ച് കാര്യങ്ങൾ വന്നിരുന്നു. അതിനുശേഷം ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഈ പെൺകൊച്ചിന് ഭയങ്കരമായിട്ട് ട്രോളുകളും കാര്യങ്ങളും വരുന്നുണ്ട്. ആ വീഡിയോ ഞാൻ കണ്ട സമയത്തിന് വിചാരിച്ചിരുന്നു ഈ പെൺകൊച്ചിങ്ങനെ സംസാരിക്കുന്നു, പല പെൺപിള്ളേരും സംസാരിക്കുന്നുണ്ട്. ഈ പെൺകൊച്ച് പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് അതിനകത്ത് ഞാൻ നോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ആ പെൺകൊച്ചാണ് വന്നിരുന്നുകൊണ്ട് ഈ സംസാരിക്കുന്ന ആ ഒരു വീഡിയോ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലിട്ട് അതിപ്പോൾ മില്യൺ കണക്കിന് വ്യൂസ് ആയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കണ്ടു തന്നെ നമുക്ക് സംസാരിക്കാം. ഈ പെങ്കൊച്ച് ഈ ഒരു ഭാഗം കണ്ടതിന് ശേഷമാണ് നമ്മൾ ബാക്കി സംസാരിക്കേണ്ടത്. കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ മുൻ പ്രണയത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന Arjun തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോ ആയിട്ടാണ്, അല്ലെങ്കിൽ നല്ലൊരു കൺസെപ്റ്റ്, നല്ലൊരു കണ്ടന്റാണ് പുറത്തേക്ക് വിട്ടത്. പക്ഷേ ഇതിൽ പറ്റിപ്പോരു കാര്യം എന്ന് പറഞ്ഞാൽ പെങ്കൊച്ച് വന്നിരുന്നപ്പോൾ പറയുന്നത്, അത് ഞാൻ പെൺകുട്ടിയുടെ ഭാഗം വരുമ്പോൾ സംസാരിക്കാം. ഇതാരും ടോർച്ചർ ചെയ്യാനോ ട്രോൾ ചെയ്യാനോ ഒന്നുമല്ല. ഇതിൽ കുറച്ച് കാര്യങ്ങൾ അവർ മനസ്സിലാക്കണം. നമ്മൾ ഫണ്ണായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഫണ്ണാന്ന് ജനങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പറ്റുന്നൊരു പ്രശ്നം ഇതുണ്ട്. ഞാൻ സർക്കാസ്റ്റിക്കായിട്ട് പല വീഡിയോസും ചെയ്യുന്ന സമയത്ത് അത് ഈ ചില വിവരമില്ലാത്തവർക്ക് മനസ്സിലാവത്തില്ല നമ്മൾ ചെയ്ത സർക്കാസമാണ്. ഒരാളെ സർക്കാസ്റ്റിക്കായിട്ട് ചെയ്യുമ്പോൾ അയാളെ നമ്മൾ ട്രോളി ആയിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാളെ നമ്മൾ എതിർത്ത് ചെയ്യുന്നു, പക്ഷേ അയാളെ സപ്പോർട്ടായിരിക്കും. ഇത് ആർക്കും മനസ്സിലാവത്തില്ല. അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അത് ഈ അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റാത്തതിൻ്റെയാണ് പല പ്രശ്നങ്ങളും കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്താണെന്നുള്ളത് ഇതിനകത്ത് രണ്ട് മൂന്ന് കണ്ടന്റ്, രണ്ട് കണ്ടന്റ് ഞാൻ വെക്കുന്നുള്ളൂ. ഇതിനകത്ത് ഒരു 43 മിനിറ്റുള്ള വീഡിയോ ആണ്, ഞാൻ ഫുള്ള് വെക്കുന്നില്ല. 2 പോയിന്റ് മാത്രം ഞാൻ ഇതിനകത്ത് വെക്കുന്നു. അതിനകത്ത് ഈ പെൺപിള്ളേരെ അഭിപ്രായം പറയുന്നിട്ട് കാണിക്കുന്നുണ്ട്. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് എടുത്ത് വെക്കാം, പൂർണ്ണമായിട്ട് കാണാം. മാക്സിമം ഷെയർ ഇനി നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോസ് ഒക്കെ ഇടും. ഓക്കെ, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒരു പേജ് തുടങ്ങിയിട്ടുണ്ട്, റിയാക്ഷന് മാത്രം, ALTHWAF vlogs court എന്നാ പേര് കേട്ടോ. എന്നെ ചിലർ പറയാറുണ്ട് വീഡിയോ നീയാണോ കോടതി എന്നൊക്കെ. അപ്പൊ അത് തന്നെയാടാ, ഞാൻ തന്നെ കോടതി കേട്ടോ. ഇവിടെ ഞാനാ കോടതി. കാണുന്നവർ അങ്ങനെ കാണുക, അഹങ്കാരമൊന്നുമല്ല. കാര്യം നമ്മളെ കോടതി എന്ന് പറഞ്ഞാൽ ആക്കുമ്പോൾ നമ്മൾ തന്നെ കോടതി എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടേക്കാം, അല്ലെങ്കിൽ ചാനൽ തുടങ്ങിയേക്കാം. അപ്പൊ അതിൽ ഇൻസ്റ്റയിൽ നോക്കുക, അപ്ഡേഷൻസ് വരും. അപ്പൊ നമുക്കിവിടെ ഇത് ബാക്കി കാണാം.
അധികം കുഴപ്പമില്ല. അപ്പൊ എന്തായാലും എക്സിനെ കുറിച്ച് ചോദിച്ചത്, are you still connected with your ex?
No.
No, no connection.
പക്ഷെ അറിയാം, ഞാൻ അറിയാറുണ്ട് കാര്യങ്ങളൊക്കെ.
അറിയാറുണ്ട്. ഞാൻ വിളിച്ചു.
സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
അങ്ങനെയല്ല, എൻ്റെ വീടിൻ്റെ നിയർ
അപ്പൊ ഇതിനകത്ത് ഈ പയ്യൻ പറയുന്നുണ്ട് പ്രേമം നേരത്തെ ഉണ്ടായിരുന്നു, ആ പ്രേമം പിരിഞ്ഞിട്ട് ഏകദേശം 1 വർഷം 6 മാസം 6 ദിവസമായെന്ന് പറയുന്നുണ്ട്. പിന്നീട് പ്രേമിച്ചതാണ്. പിന്നീട് ഇതിന് ശേഷം ഞാൻ ചോദിക്കട്ടെ, നമുക്കൊരു പ്രണയം ഉണ്ടായിരുന്നു, അത് ആത്മാർത്ഥമായിരുന്നിരുന്നെങ്കിൽ അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ദിവസവും ഓർത്തിരുന്ന ദിവസവും ഒക്കെ അറിയത്തില്ലേ? തീർച്ചയായിട്ടും അറിയത്തില്ലേ? അറിയും. അത് സ്റ്റോക്കിംഗ് എന്ന് പറയുന്നത് പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന കാര്യത്തിനല്ലേ സ്റ്റോക്കിംഗ്. ഇല്ലെങ്കിൽ അവരെ പിന്നെയും തിരക്കുന്നു, അവരെ അറിയുന്നു, അവരെ പുറകെ. അതിനിപ്പോ എന്താ പ്രശ്നം? അവന് ആത്മാർത്ഥമായിരുന്നോ ഇഷ്ടം? അവന് അവസാനം എന്റെ പോയിന്റും പറയുന്നുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ എടുത്തിയാടി ഓരോ സംസാരിക്കും. എന്നിട്ട് ഇതൊന്നെങ്കിൽ ആൾക്ക് ഫണ്ണാന്ന് മനസ്സിലാവണം, കണക്കൂട്ടി ചെയ്യുന്ന വീഡിയോ മനസ്സിലാവണം. അത് മനസ്സിലാവാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത് റിയൽ വീഡിയോ എന്നുള്ള രീതിയിൽ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞിട്ട് കുറെ തെറിയും വിളി കേട്ട് ട്രോളും വന്നു കഴിയുമ്പോൾ വന്നിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് ഞാനത് ഞാനത് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു കാര്യമില്ല. അതുകൂടെ അക്സെപ്റ്റ് ചെയ്യാൻ മെന്റാലിറ്റി കാണിക്കണം സോഷ്യൽ മീഡിയ നിൽക്കുന്നവർ. കാര്യം നിങ്ങൾ തന്നെ വരുത്തി വെക്കുന്ന പരിപാടിയാണല്ലോ. ബാക്കി കാണാം.
ആണ് ആളുടെ വീട്. അപ്പോൾ ഞാൻ അറിയുമല്ലോ,
ഓക്കെ, ഓ അങ്ങനെയാണല്ലോ, വീടിന്റെ അടുത്തായതുകൊണ്ട് അറിയാവുന്നതാണ്.
ഞാൻ പോകുന്ന വർക്ക് പ്ലേസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആളുടെ വീട്. അറിയാലോ.
ഇപ്പോഴും ഇപ്പം കൺസേൺഡ് ആണ് പുള്ളിക്കാരി എന്ത് ചെയ്യുന്നെന്നുള്ള കാര്യത്തിൽ.
ഇല്ല ഇല്ല, കാരണം എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കമ്പനി അടിച്ചിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ നമ്മളോട് പറയും, നമ്മൾ ആഗ്രഹിക്കണില്ല, പക്ഷെ നമ്മളിങ്ങനെ
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ പെങ്കൊച്ചിനോട് തന്നെ ചോദിക്കട്ടെ, ആ പെങ്കൊച്ചിപ്പോ അത് അറിഞ്ഞുകൂട്ടി ചോദിച്ച ചോദ്യമെങ്കിലും ആണെന്ന് തന്നെ ഇരിക്കട്ടെ, കൺസേൺ ആണെങ്കിൽ എന്താ പ്രശ്നം? നമ്മൾ ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചൊരു പെൺകുട്ടി നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഇട്ടിട്ട് പോകുന്നു. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? അവൾ പോയി മൂഞ്ചി തെറ്റി നടക്കട്ടെന്നാണോ? അല്ല, അവൾ എങ്ങനെയെങ്കിലും നമ്മളെ ഇട്ടിട്ട് പോയി, പക്ഷെ അവൾ നല്ലൊരു ലൈഫ് ഉണ്ടാവണമെന്ന് നമ്മൾ ചിന്തിക്കത്തുള്ളൂ. നല്ല ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ. അങ്ങനെയുള്ള ഒരു പയ്യനെ സംബന്ധിച്ചിടത്തോളം അവളിപ്പോഴും ഓക്കെ ആണോ, അവൾ ശരിയായിരിക്കുന്നു, അവൾ എന്നെ ഇങ്ങനെ ചെയ്തിട്ട് പോയില്ല, എങ്ങനെ ആയിട്ട് പോയി, പക്ഷെ അവൾ ഓക്കെ ആണോ എന്ന് തിരക്കുന്നത് ഒരു പുരുഷൻ, നല്ലൊരു പുരുഷനാണെങ്കിൽ നല്ലൊരു സ്ത്രീ ആണെങ്കിൽ അവരുടെ മനസ്സ് നന്മയുണ്ട്, അവർ തിരക്കും. ഇപ്പം പറയുന്നത് തിരക്കുന്നില്ലെന്ന്, ഇവർ പറയുന്നത് പ്ലാൻ ചെയ്ത് ചെയ്ത വീഡിയോ പിന്നെ പറയുന്നുണ്ട്. ഓക്കെ, ഞാനാണെങ്കിൽ തിരക്കും, അതിനെന്താ ഇപ്പൊ കുഴപ്പം എന്താ? നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചൊരു പെങ്കൊച്ച് നമ്മളെ ഇട്ടിട്ട് പോയി. എന്റെ കേസിൽ എന്നെ ഇട്ടിട്ട് പോകാൻ ചാൻസ് ഇല്ല, ഞാനായിരിക്കും മിക്കവാറും തേക്കുന്നത്. I mean, അങ്ങനത്തെ ഒരു മോശം കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. ആത്മാർത്ഥ പ്രണയം എന്താണെന്നറിയാത്തൊരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ പെൺകുട്ടികളെല്ലാം നല്ലതാണെന്നോ ആണുങ്ങളെല്ലാം മോശമാണെന്നോ ഇവിടെ പറയുന്നില്ല, അല്ലെ? ആണുങ്ങളെല്ലാം നല്ലതാണെന്ന് പറയുന്നില്ല. അപ്പൊ ഈ പെങ്കൊച്ചിട്ട് ചോദിക്കട്ടെ, അതിനെന്താ കൺസേൺ, അത് എന്താ പ്രശ്നം എന്താ? അവൾ ഇപ്പോഴും എങ്ങനെ ഇരിക്കുന്നു എന്ന് ഇവൻ തിരക്കുന്നുണ്ട്, എന്താ പ്രശ്നം? അതിലെന്ത് പവിത്രത കുറവുള്ളത്? അതെനിക്കറിയാത്ത. ഇതൊക്കെ ഞാൻ പറയുന്ന ഇവർക്ക് വേണമെങ്കിൽ ട്രോളാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ ഇവർ പറയുന്ന കാര്യങ്ങൾക്കാണ് പ്രശ്നം. ഇനി അടുത്ത് വരുന്ന മെയിൻ പോയിന്റ്, ആ പോയിന്റിലാണ് എനിക്ക് തോന്നുന്നു ഈ പെങ്കൊച്ചിന് ഏറ്റവും അധികം തെറിവിളി കെട്ടിയത്. ഇപ്പൊ ഞാൻ ഈ റിയാക്ഷൻ വരാൻ കാര്യം ഈ പെങ്കൊച്ചാണ് എടുത്ത് വീഡിയോ ചെയ്തേക്കുന്നത്, അതാണ് അതിന്റെ റിപ്ലൈ ഇട്ടേക്കുന്നത്. അതുകൊണ്ടാണ് അതിന്റെ പോയിന്റ് തന്നെ ഞാൻ എടുത്ത് വീഡിയോ ചെയ്യുന്നത്.
പറഞ്ഞ് നമ്മളെ ട്രോളും.
അല്ലാതെ ഇൻട്രസ്റ്റ് ഇല്ല.
ഇല്ല, നമ്മൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, ഞാനത് സ്റ്റോക്ക് ചെയ്യുമെന്നാ പറഞ്ഞു.
ഇല്ല ഇല്ല, ആ
ഞങ്ങൾ തോന്നലാണ് പ്രശ്നം.
എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ ആളുടെ ഒരു ഇതുണ്ട് ഉണ്ട്.
ഉണ്ടെന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ 6 ദിവസം, 6 മാസം, ഒരു വർഷം.
അല്ല, അത് ഫസ്റ്റ് ആകുമ്പോൾ നമുക്ക് എപ്പോഴും ഇതായിരിക്കുമല്ലോ.
എന്നാലും.
എന്നാലും എന്താ ഉണ്ട്, അവന്റെ ഉള്ളിലുണ്ട്. അവൻ അത്രത്തോളം ഇഷ്ടപ്പെട്ടത് 6 ദിവസം 6 മാസം 6 ദിവസം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ, 6 വർഷം 1 വർഷം 6 മാസം 6 ദിവസം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവനതുണ്ട്. അതിനെന്താ പ്രശ്നം? അത് അവനത് പറയുന്നില്ല തിരിച്ച്. അതെ, എനിക്ക് ആ ഇഷ്ടം ഉണ്ടായിരുന്നോ, എനിക്ക് ഇഷ്ടം ഉണ്ടായിരുന്നു, എന്നെ ഇട്ടിട്ട് പോയി. അപ്പൊ ആ പെണ്ണ് തിരിച്ചു പോയി, അവള് തിരിച്ചു വന്നാൽ പോവോ? അപ്പൊ അവന് പറയാം, അതെ ഞാൻ വേറെ റിലേഷൻ ആവാത്തിടത്തോളം കാലം ഞാൻ പോവും, അതല്ല എനിക്ക് വേറെ റിലേഷനായി അവളുമായിട്ട് കമ്മിറ്റ്മെന്റ് ആയി ഞാൻ പോകത്തില്ല എന്ന് പറയാൻ അവനും കൂടെ പറയണമായിരുന്നു. അത് രണ്ടും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ചെല്ലുന്നവർ ആ രീതിയിലുള്ളവർ വേണം. കുറെ ക്ണാപ്പത്തികൾ വന്ന് നിൽക്കുമ്പോഴത്തേക്കിനും എല്ലാവരും ഇല്ല കേട്ടോ. ഞാൻ കുറെ കാര്യങ്ങൾ, കുറെ ക്ണാപ്പത്തികൾ വന്ന് നിൽക്കുമ്പോൾ, കുറെ ക്ണാപ്പന്മാർ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ എല്ലാം അങ്ങ് ഇപ്പൊ നിങ്ങൾ വിശ്വസിച്ചവർക്ക് ആ പ്രശ്നമായി പോയത്. ഇനിയിപ്പോ ക്ണാപ്പൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഒന്നും എനിക്ക് കൃത്യമായിട്ട് നിങ്ങൾ പോയി ഇതിൽ നോക്കിക്കോ. ഇനി പ്രത്യേകിച്ച് അതിന് തിരുത്താനും നിൽക്കുന്നില്ല. നിങ്ങൾ മിസ്റ്റേക്ക് ഉണ്ട്. കാര്യം അവൾ ഈ ചോദിക്കുന്നവർക്കും തിരിച്ച് പറയുന്നവർക്കും അതിൻ്റെതായ രീതിയിൽ കൃത്യമായിട്ടത് കൊടുക്കാൻ പറ്റണം. പറ്റാത്തിരിക്കുമ്പോഴത്തേന് ആളുകൾ കയറി കൊടുക്കും. അതാണ് സംഭവിച്ചത്.
പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എവിടെയൊക്കെയോ ഒരു ഇഷ്ടം ഇപ്പോഴും ഉണ്ട്.
പറയുന്നത്
അല്ല, അപ്പം ഞാൻ തിരിച്ചു ചോദിച്ചോന്ന് ചോദിക്കട്ടെ, ആദ്യം സ്നേഹിച്ചിരുന്ന ആളുടെ പേരോ ആളുടെ ഒന്നും ഓർമ്മയില്ല?
അതൊക്കെ നമുക്ക് ഓർമ്മ കാണുമായിരിക്കും.
ആ അതൊക്കെ നമുക്ക് ഓർമ്മ കാണും. ആ കൊച്ചിന് അവക്ക് അതൊക്കെ ഓർമ്മ കാണും, ആദ്യം അയച്ച മെസ്സേജ് അയച്ചവരൊക്കെ. പക്ഷെ അവനെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അവനെ തേച്ചിട്ട് പോയൊരു പെണ്ണിന്റെ കാര്യം ഓർക്കാൻ പാടില്ല, അത് പാടില്ല. അതൊക്കെ ഓർമ്മ കാണും.
പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിലൊരു ഇപ്പോഴും ഒരു ചെറിയൊരു.
അതല്ല, നമ്മളെ നൈസായിട്ട്
ഉണ്ടെന്ന് പറയണോ എന്റെ പൊന്നളിയാ? ഉണ്ട്, തേച്ചിട്ട് പോയത് അവൻ പറയുന്നുണ്ട്.
തേച്ചൊട്ടിച്ചുകൊണ്ട് പോയതാണ്. നമുക്ക് തേപ്പ്.
അപ്പോൾ ഇപ്പോൾ ഒരു കല്യാണം
അത് തേച്ചിട്ട് വന്നപ്പോൾ അവൾക്ക് പ്രശ്നമില്ല. ആ തേച്ചിട്ട് പോയതാണെങ്കിൽ പിന്നെ ഒരു വർഷം 6 മാസം 6 ദിവസം ഒരു പ്രശ്നമില്ല. അതങ്ങനെ ആവാം. എന്തോ എന്റെ പൊന്നു പിള്ളേരെ, ആത്മാർത്ഥ പ്രണയമാണെങ്കിൽ അത് നമ്മൾക്ക് ആത്മാർത്ഥമായിരുന്നിരുന്നെങ്കിൽ അത് അത് ഓർത്തിരിക്കും. അവൻ പറയുന്നുണ്ട് അധിക കാലമായിട്ടില്ല, ഇപ്പൊ പ്രേമിച്ചത് ചെറുപ്പകാലത്തിലാണ്, ഇപ്പൊ 60 വയസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മറന്നു പോകുമായിരിക്കും. അവൻ റീസെന്റ് നടന്ന സംഭവം അവന് ഓർത്തിരിക്കും, അവൻ അത്രത്തോളം ഇഷ്ടമായിരുന്നു, അവനെ തേച്ചിട്ടും പോയി എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പ്ലാൻഡ് ആണേ പറ്റത്തില്ല. ഇനി അടുത്ത മെയിൻ മെയിൻ സാധനം വരുന്നുണ്ട്. മെയിൻ സാധനം ഇതിലാണ് എനിക്കൊന്ന് ഈ പെങ്കൊച്ചിന് ഏറ്റവും അധികം തെറിവിളി കേട്ടത്.
കഴിഞ്ഞെന്ന് വിചാരിക്കുക, നീ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പേരൻസുമായിട്ട് നിൽക്കുമോ അല്ലെങ്കിൽ വൈഫുമായിട്ട് നിൽക്കുമോ?
Full family setup.
അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ പെങ്കൊച്ചിന്, അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഫുൾ ഫാമിലി ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അല്ല, എനിക്ക് അത്ര താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ പാരൻസ് ഉണ്ട്, അവർക്കൊരു വാല്യൂ കൊടുക്കണം. പക്ഷെ എന്നാലും വൈഫിനൊരു വാല്യൂ കൊടുക്കാത്തൊരു
വൈഫ്
ഫ്രണ്ട്സ് ഉണ്ട്, വാല്യൂ കൊടുക്കും, വൈഫിന് വാല്യൂ കൊടുക്കത്തില്ല. ഫുൾ ഫാമിലി കൂടെ നിൽക്കണമല്ലോ പറഞ്ഞത്. അമ്മയുടെ അച്ഛനും കൂടെ മാറി നിന്നിട്ട് പെണ്ണുമ്പിളെ വാടക വീട് എടുത്ത് അപ്പുറത്ത് താമസിപ്പിച്ചിട്ട് ഞാൻ പോയി കാണത്തില്ലെന്നല്ലല്ലോ പറഞ്ഞത്. അത് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഈ പറയുന്ന ഈ പെങ്കൊച്ചിന് ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറെ തെറിവിളിയും ട്രോളും കിട്ടിയ എനിക്കൊന്ന് ഏറ്റവും മെയിൻ പോയിന്റ് ഇതാ. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഫാമിലിക്ക് അത് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. ഇപ്പോഴത്തെ കാലത്തിന് മാറിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ഇങ്ങനത്തെ കുറെ പേര് വരുമ്പോൾ ചിലപ്പോൾ മാറുമായിരിക്കാം. അങ്ങനെ ഫാമിലിക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുമെന്ന് വിശ്വസിക്കുന്ന സമൂഹത്തിൽ നിന്നും എനിക്ക് അവൻ പറഞ്ഞ എന്താ, ഫുൾ ഫാമിലി നിൽക്കും, ഭാര്യയ്ക്ക് പരിഗണന കൊടുക്കുന്നില്ലെന്ന്,
എന്ന് പറഞ്ഞ പേരൻസിനെ നമുക്ക് ഒഴിവാക്കാം.
അങ്ങ് ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. എന്നാൽ
അല്ല, അപ്പം പിന്നെ അവരെ
ഒഴിവാക്കണമെന്ന് പറഞ്ഞില്ല. പക്ഷെ അതിന്റെ അർത്ഥം എന്താ? അപ്പം തന്നെ ഫാമിലി ഫുള്ള് നിൽക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവൾക്ക് പരിഗണന കൊടുക്കുന്നില്ല പെണ്ണിന്.
അങ്ങ് ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല.
ഒന്നെങ്കിലും ഒരു പോയിന്റ് പറയുമ്പോൾ കാരണം പറയാൻ അറിയണം, അതല്ലെന്നുണ്ടെങ്കിൽ അത് ഫണ്ണാന്ന് ജനങ്ങൾക്ക് തോന്നണം. ഇത് രണ്ടും ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആളുകളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
പിന്നെ അവരെ ആര് നോക്കും?
നോക്കണ്ടെന്ന് പറയുന്നില്ല, നോക്കാം. പക്ഷെ എന്നാലും വൈഫിനൊരു സ്പേസ് കൊടുക്കാത്ത പോലത്തെ ഒരു ടോൺ എനിക്ക് തോന്നിയാല്.
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ.
എല്ലാം തോന്നലാണ് ഇവരുടെ. അതാണ് ഈ മെയിൻ പ്രശ്നം. ഇതിനകത്ത് വേറൊരു പയ്യൻ അവസാനം വരുന്നുണ്ട്. ആ പയ്യൻ വന്നു നിന്നുകൊണ്ട് ഇവരെല്ലാവരും ബലൂൺ പൊട്ടിക്കുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞ അവനാണ് യഥാർത്ഥ ഉടായിപ്പൻ. അവനെ അറിഞ്ഞുകൊണ്ട് പറയൂല, അവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. എങ്ങനെ പറയും, ഉടായിപ്പനല്ല, ഏറ്റവും ട്രിക്കായിട്ടുള്ളവൻ. കാര്യം ഇവളുമാരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ ബിഹേവിയർ നോക്കിയാണ് അവരുടെ പെരുമാറ്റം, അതന്നെ പെരുമാറ്റം നോക്കിയാണ് അവരെ മനസ്സിലാക്കുന്നത്, അവരുടെ ക്യാരക്ടർ അല്ല. ഒരാൾ സംസാരിക്കുന്നു, ഞാൻ എങ്ങനെ അവളെ ഇംപ്രസ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ച കുറച്ച് കാര്യങ്ങൾ, ഇന്നത്തെ കാലത്ത് ഈ നിൽക്കുന്നവളുമാരെ പോലത്തെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെച്ചുകൊണ്ട് ആ രീതി സംസാരിക്കുമ്പോൾ ഇവളുമാർ ഡേറ്റിങ്ങിന് അവസാനം ഒരുത്തി തയ്യാറാവുന്നുണ്ട്.
അപ്പൊ അതിന്റെ അർത്ഥം ഇവളുമാർക്ക് വേണ്ടത് ഇവന്മാരുടെയൊക്കെ ബിഹേവിയറാണ്, പെരുമാറ്റമാണ്, അല്ലാതെ ഇവരുടെ ഒന്നും ക്യാരക്ടർ അല്ല, സ്വഭാവമല്ല. അതൊന്നും ഇവളുമാർക്ക് മനസ്സിലാവുന്നില്ല. അതാണ് ഏറ്റവും അധികം പെണ്ണുങ്ങൾ പോയി മുഞ്ചിത്തെറ്റി പോകുന്നതിന്റെ ഒരു അടയാളം, അല്ലെങ്കിൽ അതിന്റെ ഒരു ഇതല്ലയോ കണ്ടുവരുന്നേ. ഇതിപ്പോ ഇവർ പറയാത്രത്തോളം കാലം ഇത് റിയൽ വീഡിയോ എന്നല്ല എല്ലാവരും വിചാരിക്കും. ഇവർ പറയുന്നത് പ്ലാൻഡ് ആണ്, ആരുടെയൊക്കെ റീച്ചിന് വേണ്ടി അങ്ങനെ ഇങ്ങനെ ചെയ്തു. അങ്ങനെയെങ്കിൽ പിന്നെ അങ്ങനെ തോന്നിക്കണ്ടേ? എനിക്കിത് തോന്നുന്നില്ല കേട്ടോ പ്ലാൻഡ് ഒന്നും. ഇത് കൃത്യമായിട്ട് കറക്റ്റായിട്ട് ചെയ്തതിനു ശേഷം മുഞ്ചി തെറ്റിക്കഴിഞ്ഞപ്പോൾ വന്നിരുന്നു ഓരോന്ന് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മളിപ്പോൾ വൈഫ് വന്നെന്നും പറഞ്ഞ് നമ്മളിപ്പോൾ വേറെ മാറി താമസിക്കാൻ പറ്റുമോ? അവരെ നോക്കണ്ടേ, അവരെ ശ്രദ്ധിക്കണ്ടേ? അവരെ ശ്രദ്ധിക്കാൻ വേറെ ആരുണ്ടോ?
അങ്ങനല്ല, ശ്രദ്ധിക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അവരെ നോക്കാൻ വേണം, എല്ലാം വേണം. എന്നാലും
എന്നാലും അത്.
ഹലോ, ഞാൻ ശ്രേയ. മറ്റേ റീസെൻ്റായിട്ട് Arjun MP വീഡിയോയിൽ
ഇനി മെയിൻ പോയിന്റിലേക്ക് വരികയാണ്. ഇനിയാണ് മെയിൻ പോയിന്റ്. പെങ്കൊച്ച് അതിൻ്റെ റീസൺസ് പറയുന്നുണ്ട്. അപ്പോൾ ഇനി അത് കേൾക്കാം, എന്താണ് സംഭവിച്ചത്, അവിടെ എന്താണ് ഉണ്ടായെന്നൊക്കെ ഉള്ളത്.
ശ്രേയ മറ്റേ റീസെൻ്റായിട്ട് Arjun MP വീഡിയോയിൽ തെറിവിളി കേൾക്കുന്നൊരു ക്യാരക്ടറാണ്.
തെറിവിളി എടുക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ കൊച്ചിന് മനസ്സിലായി. ഇപ്പോൾ അത് തന്നെ വീഡിയോ ഇട്ടുകൊണ്ടാണ് അതിന്റെ വിഷയം പോർഷൻ എടുത്തത്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്. അതിന് പല കമന്റും ഉണ്ട്. ഈ പച്ച ഡ്രസ്സ് എനിക്ക് തോന്നുന്നു ആളെ മനസ്സിലാവാൻ വേണ്ടിയിട്ടായിരിക്കും അതേ പച്ച ഡ്രസ്സ് ഇട്ടുകൊണ്ട് പെങ്കൊച്ച് വന്നേക്കുന്നത്. ഇതിനെ ഞാൻ നേരത്തെ വേറെ വീഡിയോയിലൊന്നും കണ്ടിട്ടില്ല, അഹങ്കാരം കൊണ്ട് പറയില്ല, ഞാൻ കണ്ടിട്ടില്ല. പലരും പറയുന്നത് അതിനകത്തൊരു പയ്യൻ പറയുന്നുണ്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടില്ല. അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു പക്ഷേ ഇവരുടെ സ്വഭാവം ഇങ്ങനെ സംസാരിക്കുന്ന വീഡിയോ എന്നൊക്കെ ആളാണെന്ന് മനസ്സിലാക്കിയിട്ട് ചിലപ്പോൾ നമുക്ക് വിചാരിക്കാമായിരുന്നു. അതിനപ്പുറത്തേക്ക് ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ലായിരുന്നു. അപ്പൊ അത് ഇവർ പ്ലാൻ ചെയ്ത് ചെയ്താണെങ്കിൽ ഇങ്ങനെയൊക്കെ നെഗറ്റീവ് വരും, ഇല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ ചിന്തിക്കും എന്നുള്ള മനസ്സിൽ നിൽക്കണം എന്നൊന്നും കരഞ്ഞ് വിളിച്ചോണ്ട് വീഡിയോ ഇട്ടൊന്നും കാര്യമില്ല. ഇത് സോഷ്യൽ മീഡിയ ആണ്, ഇത് വരും. ഞാനിപ്പോൾ വീഡിയോ ഇട്ടതിന്റെ പേരിലും ഞാനതൊരു ക്ണാപ്പനെന്നോ ക്ണാപ്പത്തിന്നോ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, നോക്കിയോ, അതിന്റെ പേര് വരെ പറയും. ഇവരെ പറയാൻ നീ ആരാന്ന് പറഞ്ഞാൽ എനിക്ക് വരും നല്ല തെറി. എന്നെ മാത്രമാണ് വരുന്നത്, എൻ്റെ വീട്ടുകാരെ വിളിക്കും, ഞാൻ ഈ ചെയ്തതിനല്ല എൻ്റെ വീട്ടുകാരെ തെറി വിളിക്കും. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കാവുന്നുള്ളവർ മാത്രമേ ഇവിടെ നിൽക്കാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിലേ വേറെ എന്തെങ്കിലും പണിക്ക് പോകണം, അതേ പറയാനുള്ളൂ. അല്ലാതെ പൊതുജനത്തിന്റെ വായ കുടം പോലെ മൂടിക്കെട്ടാനൊന്നും പറ്റത്തില്ല. അപ്പൊ ഇതിന് ഇറങ്ങുമ്പോൾ ഒന്നെങ്കിൽ മനസ്സിലാവുന്ന ട്രോൾ വീഡിയോ ആണ്, ഇല്ലെങ്കിൽ ഇതൊരു ഒന്നും വേണ്ട റോസ്റ്റിംഗ് ആണെന്ന് പറഞ്ഞ മൂന്നാലവന്മാരുന്നുണ്ട് സിനിമയെ, അവരുടെ സിനിമാ നടന്മാരൊക്കെ കൽബിന്റെ ടീമിനൊക്കെ റോസ്റ്റ് ചെയ്യുന്ന വീഡിയോയ്ക്ക് അത് റോസ്റ്റിംഗ് ആണെന്ന് മനസ്സിലായിട്ട് പോലും അവന്മാർക്ക് എന്തോരം തെറിവിളി കിട്ടി. അപ്പൊ ഇത് മനസ്സിലാവാത്ത രീതിയിൽ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഫാമിലിക്ക് അത്രയും ഇമ്പോർട്ടന്റ് കൊടുക്കുന്നിടത്ത് നിന്നുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാത്ത ആളുകളിലേക്ക് ഒന്നെങ്കിൽ മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കണം. ഇത് അതല്ല, ഇത് കറക്റ്റ് റിയൽ വീഡിയോ ആയിട്ട് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് വന്നിട്ട് കരഞ്ഞ് വിളിച്ചിരുന്നിട്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ ചെയ്യും ഭീഷണി, അതുപോലെ തന്നെ വിക്കി തക്ക് വീഡിയോ ഇട്ടെന്ന് വിക്കി തക്കിന് മെസ്സേജ് അയക്കുന്നു, വിക്കി തക്കിന് വേറെ പറഞ്ഞു, അതിനെന്ത് വിക്കി തക്ക് ഇടാനുള്ള അയാളിട്ട്, ഞാനിടാനുള്ള ഞാനിടും, വേറെ ഉള്ളവരെല്ലാം ഇടാനുള്ള ഇടും, അഭിപ്രായമുള്ളവരെല്ലാം പറയും. അത് നിങ്ങൾ ചെയ്തു വെച്ചതിന്റെ പരിണിത ഫലമോ. അതിനെ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അതിനെ കരഞ്ഞ് വിളിച്ചും കാണിക്കാതെ ഒറ്റ വീഡിയോ ഞങ്ങൾ ചെയ്ത ഫണ്ണായിരുന്നു കേട്ടോ, അത് ആർക്കെങ്കിലും ഫീൽ ചെയ്തെങ്കിൽ ക്ഷമിക്കുക, ആ കരുതി കൂട്ടി ചെയ്ത വീഡിയോ ആണ്, ഇനി അത് മാറ്റാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു കാര്യമേ ഉള്ളൂ. അതിനകത്തിരുന്നുകൊണ്ട് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഞാൻ അങ്ങനെ ഇങ്ങനെ ചെയ്യും, മനക്കെട്ടിയുള്ളവർ ജീവിച്ച് കാണിക്കണം. അല്ലാതെ അവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് അവർക്ക് വേണ്ടി ഇത് ചെയ്യും ഇവർക്ക് വേണ്ടി ഇത് ചെയ്യും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം സോഷ്യൽ മീഡിയ നിൽക്കണം നിങ്ങൾ കുറേ നാളും. 8 വർഷമായിട്ട് എന്നെ ഉൾപ്പെടെയുള്ള കുറേ ആളുകൾക്കറിയാം ദൂരം തെറിവിളി കിട്ടുന്നത് വല്ല കാര്യം ഉണ്ടായിട്ടാണോ? അതും റിയൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് കൊടുത്തിട്ട്, ഇതുപോലത്തെ ഉടായ്പ കാര്യങ്ങൾക്കല്ല. നിങ്ങൾ പറയുന്ന ഉടായ്പാണ്, റിയൽ കാര്യങ്ങൾ കൊടുത്തതിന്റെ പേരിൽ എന്തോരം തെറിവിളിയും കാര്യങ്ങളും കിട്ടുന്നു. അപ്പൊ ഈ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ മോങ്ങരുത്.
ആ വീഡിയോയുടെ പിന്നിലെ സത്യാവസ്ഥ അറിയാതെ കംപ്ലീറ്റ് തെറിവിളിയും
സത്യാവസ്ഥ എന്തിനാ അറിയണം? നിങ്ങൾ വിട്ട വീഡിയോ അല്ലേ? നിങ്ങളില്ലെങ്കിൽ Arjun MP വീഡിയോയിൽ നിങ്ങൾ എല്ലാവരുടെ നിങ്ങൾക്കൂടെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണല്ലോ എഡിറ്റ് ചെയ്ത വീഡിയോ പുറത്തേക്ക് വിട്ടത്. അതിന്റെ സത്യാവസ്ഥ പിന്നെന്തോ അറിയേണ്ടത്? ജനങ്ങളത് കാണുന്നതല്ലേ സത്യാവസ്ഥ. അല്ല സിനിമയല്ലല്ലോ, അഭിനയമല്ലല്ലോ. സിനിമ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇറക്കിയത് ഒരു റിയൽ സാധനം. കുറെ പയ്യന്മാർ വന്നിട്ട് സംസാരിക്കുന്നു. അപ്പൊ അതിൽ വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ നോട്ട് എവിടെയും കൊടുത്തു, അടിയിൽ എഴുതി കാണിച്ചോ ഇത് ഞങ്ങൾ പ്ലാൻഡ് ആണ്, ഇതെല്ലാം അറിയാവുന്നവരാണ്, ഇതൊരു കഥയാണ്, പറഞ്ഞില്ല.
പിന്നെ ട്രോൾ വീഡിയോ അവരുടെ പേജ് റീച്ച് ആക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് മെയിൽ കണ്ടസ്റ്റൻസിന്റെ റിക്വസ്റ്റ് പ്രകാരം ഡെയിലി
അവിടെ വന്ന മെയിൽ കണ്ടസ്റ്റൻസിന്റെ റിക്വസ്റ്റ് പ്രകാരം, അവിടെ നിന്ന് പയ്യന്മാരൊക്കെ ഇപ്പം കണ്ടസ്റ്റന്റ് ആയിരുന്നോ? അപ്പൊ അങ്ങനെ ഒരു ചോദ്യമുണ്ട്, അത് കണ്ടസ്റ്റൻസ് തന്നെ ആയിരുന്നോ? ഇവർ പറയുന്ന പ്ലാൻ ചെയ്തതാണെന്ന്. അപ്പൊ അവർ റിക്വസ്റ്റ് പ്രകാരം
ഡെയിലി ഓരോ ട്രോൾ ഇറക്കി.
ഇപ്പൊ എല്ലാം പയ്യന്മാരുടെ തലയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പേഴ്സണലി നല്ല രീതിയിൽ ഹേർട്ട് ചെയ്ത് ആൾക്കാർ കമന്റ് ഇടുന്ന കണ്ട് സന്തോഷിക്കുന്ന കുറേ പേരും ഈ ട്രോളെല്ലാം എനിക്ക്
സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനില്ല, എനിക്ക് നല്ല സങ്കടമാണ് വന്നത്. അതായത് ഒറ്റ പോയിന്റിൽ കല്യാണം കഴിച്ച് ഫാമിലി മൊത്തത്തിൽ നിൽക്കണമെന്ന് പറഞ്ഞ പയ്യനോട് ഈ പെങ്കൊച്ചിന് വേറെ പോയിന്റുകൾ പലതും പറയായിരുന്നു. അതായത് നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളെ ഫാമിലി ഒക്കുന്നില്ല, അവർ ഫാമിലി നിങ്ങളെ നിർത്തുന്നില്ല എങ്കിൽ നിങ്ങൾ അവരോട് മാറി താമസിക്കാൻ തയ്യാറാകുമോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ വളരെ നല്ലതാണ്. ഇത് ഫാമിലി മൊത്തത്തിൽ നിൽക്കുമെന്ന് പറയുമ്പോഴേ ബലൂൺ പൊട്ടിച്ച് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനം അല്ല സഹോദരി, അങ്ങനല്ല.
അയച്ചു തന്നു. എന്നിട്ട് കമന്റ് നോക്കരുത് എന്ന് പറയുകയും ചെയ്തു. കമന്റ് സഹിക്കാൻ പറ്റത്തില്ല. ഇവരുടെ കമന്റ്, ആ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ് സഹിക്കാൻ പറ്റത്തില്ല. ഇതിന്റെ ബാക്കിൽ എന്നാ നടന്നത്
അതെ, ഈ തുടക്കം ആയതുകൊണ്ടാണ് ശീലമാവും ഇനി. എനിക്കതേ പറയാനുള്ളൂ. ഞാനും തുടക്കത്തിലൊക്കെ മാറിയിരുന്ന് കരഞ്ഞു വീട്ടിനകത്ത്. ഇപ്പൊ അങ്ങ് ശീലമായി, ഇപ്പൊ സന്തോഷം. കമന്റ് അങ്ങനെ നെഗറ്റീവ് വരണം, എന്നാലേ നമ്മൾ വൈറലാവത്തുള്ളൂ.
ആർക്കും അറിയത്തില്ല. ഞാൻ റെഡ് ഫ്ലാഗോ എന്തോ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ പേജ് റീച്ചാക്കാൻ അവര് എല്ലാവരുടെയും ലൈഫ് വെച്ചായി കളിക്കുന്നത്.
അതാരീ പറയുന്നത് ഓരോരുത്തരുടെ പേജ് റീച്ച് ആക്കാൻ? ഇനി Arjun MP പെങ്കൊച്ച് പറഞ്ഞതാണോ? എനിക്ക് അങ്ങനെ ഒരു ഡൗട്ടുണ്ട്. ഇനിയിപ്പം ട്രോളന്മാരെ പറഞ്ഞതാണോ? അങ്ങനെ ഡൗട്ടുണ്ട്. കാര്യം ഓരോരുത്തരുടെ പേജ് ആക്കാനായിട്ട് ഇവരെയാണല്ലോ ഇട്ട് കൊടുത്തേക്കുന്നത്, ഇവരാണല്ലോ അതിനകത്ത് കണ്ടസ്റ്റൻസ്, ഇല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ കണ്ടസ്റ്റൻസിന്റെ കൂടെ. അതെന്താ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാക്കണേ.
ഞാൻ ആ വീഡിയോ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി അങ്ങനെ അതിനകത്ത് നിന്നതാ.
ആ വീഡിയോ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി നിന്നതാണെന്ന് ഇത് ആ വീഡിയോയുടെ അവസാനം എവിടെയെങ്കിലും നിങ്ങൾ സൂചിപ്പിച്ചോ? ഇല്ലെങ്കിൽ സാധാരണ മനുഷ്യരുടെ ഇടയിൽ ബിഗ് ബോസ് കണ്ടിട്ട് അതിനകത്ത് നടക്കുന്നതെല്ലാം റിയാലിറ്റി ആണെന്ന് വിചാരിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ റിയാലിറ്റി കുറച്ചൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക്, അല്ലെങ്കിൽ റിയാലിറ്റി കാണുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക് നിങ്ങൾ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞു കൊടുത്തോ? അതായത് വെടിവെച്ചാട്ടേ എന്ന് സൗണ്ട് ഉണ്ടാക്കി കാണിക്കണം ഇത് വെടിവെച്ചതാണെന്ന് പടക്കം. അപ്പം അങ്ങനത്തെ ഒരു സമൂഹമാണ്, അല്ലാതെ പടക്കം പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അങ്ങനെ സമൂഹത്തിന്റെ ഇടയിലേക്ക് നമ്മളിവിടെ ഞാൻ പറഞ്ഞല്ലോ സ്പൂൺ ഫീഡിങ് കൊടുക്കണം. നമ്മളൊരു സർക്കാസ്റ്റിക് വീഡിയോ സർക്കാസ്റ്റിക് ആണ് എന്ന് ഞാൻ പറയേണ്ട അവസ്ഥ ഇപ്പൊ പല വീഡിയോയുടെ അടിയിൽ അങ്ങനെ പോലും വരുന്ന കാലഘട്ടത്തിൽ നിന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് ഒന്നെങ്കിൽ നിങ്ങൾ അതിനെ ഇഗ്നോർ ചെയ്യണം, അല്ലെങ്കിൽ ഇതാണ്ട് ഇതിങ്ങനെ ചെയ്തു പോയി ക്ഷമിക്കുക, ഫീൽ ചെയ്തു ക്ഷമിക്കുക എന്ന് പറയണം. പ്ലാൻ ചെയ്താന്ന് പറഞ്ഞ ഒരൊറ്റ കാര്യം മതി. നിങ്ങൾ ഇതെടുത്ത് ഹേർട്ടായിട്ടോ ഞാൻ എന്തോ ചെയ്യുമെന്നോ ഞാൻ എൻ്റെ ജീവിതം ഇല്ലാതാവുമെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആരും ഒന്നും വില പോകാൻ പോകുന്നില്ല. ആ വീഡിയോ ഈ വീഡിയോ എടുത്ത് റീച്ച് ചെയ്തിട്ടുണ്ട്, പലരും ട്രോൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴോ അപ്പൊ നിങ്ങൾ സ്വയം കോമാളിയാവാതിരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതം കളയാതിരിക്കുക, ജീവൻ കളയാതിരിക്കുക. അതുകൊണ്ടൊന്നും ഒരു നേട്ടവും ഇല്ല. ഇതൊക്കെ പലർക്കും കോമഡിയാണ്. മുഖമില്ലാത്ത ആളുകളാണ് വന്നിട്ട് ട്രോൾ ചെയ്യുന്നത്. നിങ്ങളുടെ ഈ വീഡിയോ വരെ എടുത്തുകൊണ്ട് പോയിട്ട് ജീവിച്ച് കാണിക്കുക, ഹാപ്പി ആയിട്ട് ഇനിയും വീഡിയോ ചെയ്യുക, അതുപോലെ തന്നെ കണ്ടന്റ് പിന്നെയും ചെയ്യുക. ഇവരൊക്കെ അതുകൊണ്ട് അരി വായി വെച്ചുകൊണ്ട് വരുന്നത് ഒന്നുമല്ലല്ലോ. നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അത്ര റീച്ച് കിട്ടി, 7 ലക്ഷം വ്യൂസ് അതിന് കിട്ടി, നല്ല കാശ്, 43 മിനിറ്റ് ഉള്ളതാ, കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുപോയിക്കാണ്. Arjun MP നല്ല കാശും കിട്ടും, നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കാശ് മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കാശ് കിട്ടും. അങ്ങനെ അങ്ങോട്ട് വീഡിയോസ് ചെയ്യുക. എന്നിട്ട് ഈ തെറി വിളിച്ചവരുടെ മുമ്പിൽ ഇതുപോലത്തെ വീഡിയോ ഇട്ട് ഇനിയും കാണിക്കുക. ഇവരൊന്നും അല്ല അരിയും സാമാനമൊന്നും വാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് കരഞ്ഞും വിളിച്ചോ നിൽക്കരുത്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇവിടെ ബോൾഡായിട്ട് ജീവിച്ച് കാണിക്കണം. നമ്മുടെ കണ്ണീര് കൊണ്ടല്ല തിരിച്ച് മറുപടി കൊടുക്കേണ്ടത്, നമ്മുടെ നാക്ക് കൊണ്ടും നമ്മുടെ പ്രവൃത്തി കൊണ്ടുപോവാ. അല്ലാതെ ചുമ്മാ അവിടെ ഇരുന്നുകൊണ്ട് കരഞ്ഞു വിളി, എനിക്ക് ഒരു താല്പര്യമില്ല ഇങ്ങനത്തെ വന്ന് കരഞ്ഞു വിളിച്ചിരുന്നുണ്ട്. നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റുന്നുണ്ടാവത്തില്ല. പക്ഷേ ഇതൊരു വീഡിയോ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കിത് ഭയങ്കര എഴുമേറ്റം, ഈ ഉയർച്ച ഉണ്ടാവത്തേ ഉള്ളൂ.
അത് ഒരു സോഷ്യൽ എക്സ്പെരിമെന്റോ കാര്യമൊന്നും
ആർക്കും അറിയത്തില്ല, എനിക്കറിയത്തില്ലായിരുന്നു ഈ പെൺകൊച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഒരു വീഡിയോ ഉണ്ടല്ലേ, എൻ്റെ കൂടെ ഇത്രയും ടൈം ഞാൻ സ്പെൻഡ് ചെയ്തില്ലേ ഈ വീഡിയോയ്ക്കകത്ത്. അപ്പൊ അത് ആ ഒരു വീഡിയോ കൊണ്ടുണ്ടായതാ. അത് കുറെ ട്രോളുകൾ ഉണ്ടായത്, കുറെ നെഗറ്റീവ് കൊണ്ടുണ്ടായതാ. അഖിൽമാരെന്ന് പറഞ്ഞ ഒരാളാണ് ഭയങ്കര നെഗറ്റീവായിട്ട് നിന്നിട്ട് ബിഗ് ബോസിൽ പോകുന്നത്, ഓപ്പോസിറ്റ് ആയേ തിരിഞ്ഞു വീണേ. ഈ റോബിൻ രാധാകൃഷ്ണനെ ആർക്കും അറിയത്തില്ല ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ്. അതിനുശേഷമുള്ള റീച്ചോ രജിത് കുമാർ, അവർക്കൊക്കെ ഇപ്പൊ റീച്ച് പോയിട്ടുണ്ടാവും, അവരുടെ മേഖല വേറെ മാറിപ്പോയി. പക്ഷെ അതിനുശേഷം അറിഞ്ഞു, ഇന്നും അവരുടെ പേര് നമുക്ക് കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എങ്ങനെ. അപ്പൊ അതാ പറഞ്ഞത്, നമുക്ക് കിട്ടുന്ന ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കും, പോസിറ്റീവ് ആയിരിക്കാം. അതിനെ നമ്മൾ തന്മയത്വത്തോടെ മാറ്റിയെടുക്കുക, അല്ലാതെ നമ്മൾ റിയൽ ലൈഫുമായിട്ട് അതിനെ കണക്ട് ചെയ്യാതിരിക്കുക. ഇതിൻ്റെ അടിയിൽ ഇപ്പം അവസാനം ഇപ്പം പെങ്കുച്ച് എന്തോ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യുന്ന നിങ്ങൾക്ക് കാണണോ അത്, അങ്ങനൊന്നും അല്ല. ബോൾഡായിട്ട് ജീവിച്ച് കാണിക്കണം, അതാ വേണ്ടത്. ഈ മെസ്സേജ്, ഈ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറ്റുമെങ്കിൽ മെസ്സേജ് അയക്കുക, വേറെ ഒന്നും വേണ്ടിയിട്ടല്ല. നിങ്ങൾ ഇതുപോലത്തെ കണ്ടന്റ് ഇനിയും ചെയ്യണം, അതേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ആരും നമ്മൾ നന്മ ചെയ്തതിന്റെ പേരിലൊന്നും ആരും ഞാൻ കേരളം മുഴുവൻ നടന്ന് 14 ജില്ലയിൽ നടന്ന് ഓരോ ജില്ലയും ഓരോ ചെടി വീതം വെച്ച് എന്നെ എത്ര പേര് സപ്പോർട്ട് ചെയ്തു. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ എൻ്റെ വീഡിയോ? അതിനപ്പുറത്തേക്ക് എൻ്റെ കുറച്ച് ട്രോളുകളും വീഡിയോസും ഞാൻ ചെയ്തത്, പല വിമർശനങ്ങളും വീഡിയോസും മില്യൺ കണക്കിനാണ് വ്യൂസ് വരുന്നത്. ഒരു കാര്യമില്ല, മറ്റുള്ളവർ കുറ്റം പറഞ്ഞ് കേൾക്കാനായിട്ട് വന്ന് വ്യൂസ് വരുന്നതാണ്. അപ്പൊ നന്മ ചെയ്തെന്ന് ഇവിടെ ആർക്കും വേണ്ട. നിങ്ങൾ എത്ര നന്മ ചെയ്ത് നോക്ക്, നാളെ നിങ്ങൾ ഇറങ്ങി വീട്ടിൽ മുമ്പിലുള്ള പട്ടിക്ക് മൂന്നാല് ചോറ് കൊടുത്ത് നോക്ക്, ആരും ഷെയർ ചെയ്യത്തില്ല. എന്തിനാ പട്ടിക്ക് ചോറ് കൊടുക്കുമെന്ന് തോന്നും, ചോദിക്കും. അത് നിങ്ങൾ നാളെ കടിക്കത്തില്ലെന്ന് ചോദിക്കും. റിയാലിറ്റി എങ്കിൽ പോലും അതിന് ആഹാരം കൊടുത്തിട്ട് നിങ്ങൾ ചെയ്ത പറയത്തേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് പട്ടിയെ നിങ്ങൾ രണ്ടാം നിരക്ക് ഒന്ന് വീഡിയോ ഇട്ട് നോക്ക്, അതിന് റീച്ച് വരും. എന്തുകൊണ്ടാണ്? ആളുകൾക്ക് അത് മതി, നെഗറ്റിവിറ്റി ഇഷ്ടം.
അല്ല. ഞാനൊരു കാര്യം പറയുന്നുള്ളൂ, ഈ വീഡിയോ ഒരു സെൻസിലെടുക്കുക, പ്രോപ്പറായിട്ട് അതൊരു എന്റർടൈൻമെന്റ് സെൻസിലെടുക്കാതെ വെറുതെ ഇങ്ങനെ ഒന്ന് തെറി വിളിക്കാതിരിക്കുക.
അത് തന്നെ എനിക്കും പറയാനുള്ളൂ. നിങ്ങളും ഈ പറയുന്ന ട്രോളുകളെ ഒരു സെൻസിലെടുക്കുക. തെറി വിളിക്കുന്നവർ വിളിച്ചുകൊണ്ടിരിക്കുക, അവരുടെ സംസ്കാരം അവിടെ കാണിക്കുന്നത്. ഞാനത് ക്ണാപ്പൻ ക്ണാപ്പത്തി എന്നൊരു വാക്ക് ആദ്യം ഉപയോഗിച്ചത് ക്ഷമിക്കുക. അപ്പോഴത്തെ ഒരു ഫ്ലോയിൽ വന്നാണ് എനിക്ക് ഇത്രയും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഫാമിലി ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങളത് കരുതി കൂട്ടി പറഞ്ഞാണെന്ന് എനിക്ക് തോന്നിയതുമില്ല. അല്ലെങ്കിൽ കരുതി കൂട്ടി പറഞ്ഞാണെങ്കിൽ അതിൻ്റെ ഒരു ടോണും വന്നില്ല. വീഡിയോയിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഫീൽ ആയിട്ടുണ്ടെങ്കിൽ ആ ഫീൽ നിങ്ങൾ വെച്ചുകൊണ്ട് പകരം വീട്ടുക നിങ്ങളുടെ ഇനിയുള്ള വീഡിയോസിലൂടെ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇനിയുള്ള നിങ്ങളുടെ കണ്ടന്റ്സിലൂടെ. അല്ലാതെ ഫീൽ ആയതിനെ മാറ്റാനൊന്നും എനിക്ക് പറ്റത്തില്ല. ഞാൻ അതിനെ മുറിപ്പെടുത്താൻ മുറിവിനെ പിന്നെ എനിക്ക് പതുക്കെ മാറുമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഫീൽ ആയതിന് പകരം ഞാൻ സോറി പറഞ്ഞെന്ന് പറഞ്ഞ് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നല്ല കണ്ടന്റുകളായിട്ട് വരിക, നല്ല ബോൾഡായിട്ടുള്ള പെൺകുട്ടികളാണ് അത്രയും പേര്. അതിനകത്ത് അവസാനം ആ വരുന്ന പയ്യൻ ഒരു പെൺകുട്ടിയെ എടുത്ത് വന്നിട്ട് അവൾ വന്നിരുന്നിട്ട് തലേ തുണി ഇടാത്തതിന്റെ കാര്യത്തിൽ വീട്ടുകാരോട് എന്തോ അവനെ പറയുന്നത്, ഞാൻ വീട്ടുകാരോട് പറയും, വീട്ടുകാർക്ക് ഇഷ്ടമെന്ന് നിന്നോട് ഞാൻ പറയും, അവിടെ ഒന്നുമില്ല, ഒറ്റയടിക്ക് പറയണ്ട, ഈ പെണ്ണെ ഞാൻ ഈ ഒരു വിശ്വാസപ്പെട്ട ആളാണ്, എനിക്ക് കെട്ടുന്ന പെണ്ണിന് തലേ തുണി വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന പെണ്ണിന് തലേ തുണി വേണം, അതമ്മ പറയാൻ വയ്യ. അവന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരുടെ അങ്ങനെയൊക്കെ വീട്ടുകാരോടൊക്കെ പറഞ്ഞാൽ പോരാ, അവൾക്ക് തലേ തുണി ഇടാൻ ഇഷ്ടമല്ലെന്ന് നേരത്തെ അറിയാമല്ലോ, അറിയാം, അവൾക്ക് തലേ തുണി ഇടാൻ ഇഷ്ടമല്ലെന്ന് നേരത്തെ അവനറിയാം. എങ്കിൽ പിന്നെ വീട്ടുകാരോട് അവളോട് പോയി പറയുന്നത് എന്തോന്നു, വീട്ടുകാരോടൊക്കെ പറഞ്ഞാൽ പോരായോ, അവൾക്ക് തലേ തുണി ഇടാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കെട്ടിയത്, ഇത്രയും സംസാരിച്ച് പറഞ്ഞല്ലോ, അതുകൊണ്ട് നിങ്ങൾ അവിടെ പറയണ്ട. അതിനപ്പുറത്തേക്ക് വീട്ടുകാരുടെ കാര്യം അവളോട് പറയാം, എന്തിനാ, ഇവന് താല്പര്യമുണ്ട് വീട്ടുകാരുടെ ഇഷ്ടത്തിന് അവൾ നടക്കണമെന്ന്. അപ്പൊ അതെല്ലാം കൂടി ഉരുട്ടി കുഴക്കും, അതുകൊണ്ട് അവനാരും ബെരുവ് പൊട്ടിച്ചതുമില്ല. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞു, നല്ല ഉടായ്പനായിട്ട് നിൽക്കുന്ന ഒരാൾക്ക്, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ പെൺപിള്ളേരെ മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്ന ബിഹേവിയർ ഉള്ള ഒരാൾക്ക് പിടിച്ചു നിൽക്കാം. ക്യാരക്ടറും ബിഹേവിയറും രണ്ടും രണ്ടാണ്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും സഹോദരിമാരെ പെൺപിള്ളേരെ മനസ്സിലാക്കിയത്. റിയൽ വീഡിയോ എന്ന് വിചാരിച്ച പല പെൺപിള്ളേരും ഉണ്ട്, കൈ കൊട്ടിയവരുണ്ട്. ഇപ്പൊ എല്ലാവരും ആരായി, കൈ കൊട്ടിയവരെല്ലാം ആരായി, അവരുടെ പ്ലാൻഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. മാക്സിമം ഷെയർ ചെയ്യുക. ALTHWAF signing out.